നമ്മളെ വാട്ടർ ലെവൽ പിടുത്തമൊക്കെ കഴിഞ്ഞു, സെറ്റായി. ഇനിയിപ്പം പൈപ്പ് ഒട്ടിക്കുകയാണ്. ഇത് കണ്ടോ, ഈ കയർ സൂക്ഷിച്ചു നോക്കി. ഇവിടെ നമ്മൾ 3 സെൻറ്റിമീറ്റർ കൊടുത്തപ്പം അങ്ങ് എത്തിയപ്പോഴത്തേക്കിന് കണ്ടോ, കയർ ആ കട്ടയും മുട്ടേക്കുന്ന കണ്ടോ. അതായത് ഈ സ്ലോപ്പ്, അതായത് 1 മീറ്ററിന് നമ്മൾ 0.8 എന്ന രീതിയിലാണ് 1 സെൻറ്റിമീറ്റർ വരെ മാക്സിമം നമുക്ക് സ്ലോപ്പ് കൊടുക്കാം. ആ രീതിയിലാണ് നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ട്. ഇനി ഇവിടെ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ.
കൂട്ടുകാരെ, പൈപ്പ് ഓടാനുള്ള ഭാഗം മുഴുവനും വാട്ടർ ലെവൽ പിടിച്ച് അതിൽ നിന്ന് നമ്മൾ സെൻറ്റിമീറ്റർ എത്രയാണോ കുറയ്ക്കേണ്ടത് അങ്ങനെ കുറച്ചാണ് ചെയ്യുന്നത് കേട്ടോ. 6 ഇഞ്ച് പൈപ്പ് ആയതുകൊണ്ട് 2-3 തവണ ആലോചിച്ച് വേണം കട്ട് ചെയ്യേണ്ടത്.
കിടുങ്ങാൻ മതി.
മസിൽസ്.
6 ഇഞ്ച് തടി കൊണ്ടുപോകുന്നതാണ് കേട്ടോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.
എത്രയും ബാക്കിലോട്ട് പോയിക്കോ.
ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ
ഓക്കെ അല്ലേ? അല്ലേ, പൈപ്പിന് ചെറിയ ബെൻഡുണ്ട്, ഇങ്ങനെ വെക്കണം.
കൂരകൾ തോറും നമ്മുടെ ചെസ്റ്റ് പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു. അടിപതറാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടുണ്ടോ? അതിന് എന്താണാവ്? എന്ത് പണ്ടാറെങ്കിലും ആവട്ടെ.
ഓക്കെ ആണോ? ഓക്കെ അല്ലേ? നമ്മൾ ഈ 45ഉം വൈയും കൂടെ ചേർത്ത് ഒട്ടിക്കാണ്. നമ്മൾ അവിടെ നിന്നുള്ള അളവ് വന്ന് കറക്റ്റ് സെറ്റ് ചെയ്ത് നേരത്തെ അളവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വൈ വെച്ചിട്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ വാട്ടർ ലെവൽ വെച്ച് ബേസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഈ പൈപ്പുണ്ടോ, ഈ പൈപ്പിന് ബെൻഡുണ്ട്. നമ്മളിത് ബേസ് വെക്കുമ്പോഴാണ്, അതായത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേസിലേക്ക് ഈ പൈപ്പ് വെക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ബെൻഡ് കറക്റ്റ് അറിയാൻ പറ്റും. ഇങ്ങോ അപ്പുറത്തോ അവിടെ ഇവിടെ നിന്ന് നേരെ നോക്കുമ്പോഴത്തേക്കിന് പൈപ്പ് കണ്ടേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം പൊങ്ങിക്കിടക്കുന്നതാണ്. ആ പൈപ്പ് അവിടെ പൊങ്ങിക്കിടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബെൻഡാണ്. തിരിച്ച് നമ്മൾ ഇടുവാണെങ്കിൽ കറക്റ്റ് കണ്ടാണ് ഇത് കറക്റ്റ് സെറ്റാണ്. അപ്പോൾ നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച് ബേസ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് പൈപ്പ് പ്ലംബിങ് ചെയ്യാൻ പറ്റും. ഓക്കെ
കൂട്ടുകാരെ, വൈയുടെ രണ്ട് ശാഖയ്ക്കും ഒരേ സ്ലോപ്പ് തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നമ്മൾ മുകളിൽ നിന്നും വരുന്ന ഭാഗത്തിന് 3 സെൻറ്റിമീറ്റർ സ്ലോപ്പ് കൊടുത്തപ്പോൾ അതേ സ്ലോപ്പ് തന്നെ അപ്പുറത്തു നിന്നും സ്ലോപ്പ് കൊടുത്തു കേട്ടോ. ഓരോ ഫിറ്റിങ്സിലും ഈ സൂക്ഷ്മത കൃത്യമായി നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക.
അയ്യോ, അത് പിന്നെ പേടിച്ചിട്ട്.
ഞങ്ങളാരും പേടിച്ചില്ലല്ലോ.
ഫിറ്റിങ്സ് ഒട്ടിക്കുമ്പോൾ പൂർണ്ണമായി കയറി എന്നും ഉറപ്പുവരുത്തണം. മുൻപൊരു വീഡിയോയിൽ നമ്മളത് പ്രത്യേകം മെൻഷൻ ചെയ്തിരുന്നു. പെൻസിൽ വെച്ചോ പേന വെച്ചോ മാർക്ക് ചെയ്താൽ നമുക്കത് കൺഫേം ചെയ്യാൻ എളുപ്പമാണ് എന്ന്.
നമുക്കിനി ഈ 6 ഇഞ്ച് ആയിട്ട് 1 2 3 3 4 ഇഞ്ച് ഉണ്ട്, പിന്നെ മുകളിൽ നിന്ന് വരില്ല. ഇത്രയും കൂടി കണക്ട് ചെയ്യാം.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തിനാണ് പിന്നെ നിനക്ക് തച്ച് കാച്ച് തന്നത്? ഇങ്ങനെ പോയാ ഞാൻ എന്ത് ചെയ്യാനാണ്?
അതെ, ഞാൻ
ഇവിടെ പണിയെടുക്കണ ആരെങ്കിലും ഉണ്ടാ? ഏ?
അതേ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ വർക്കിനെ മാക്സിമം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഏറ്റവും ആനന്ദത്തോടു കൂടി ആ വർക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓരോ വർക്കും കൃത്യമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെയെങ്കിലും വൈകുന്നേരമാകട്ടെ എന്ന് വിചാരിച്ച് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റും ഉണ്ടാവത്തില്ല, വർക്ക് ചെയ്യാനുള്ള ആനന്ദവും ഉണ്ടാവത്തില്ല. ഇഷ്ടപ്പെട്ട് പണിയെടുത്ത് നോക്കിയേ സമയം പോകുന്നതേ അറിയത്തില്ല. ഇടയ്ക്കൊരു മൂളിപ്പാട്ടും പാടി ചെയ്ത വർക്കിൻ്റെ ആനന്ദവും നോക്കി ഇങ്ങനെ രസിച്ച് പണിയെടുക്കും.
നമ്മൾ ഈ വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തെ ഫിറ്റിങ്സ് കൊണ്ടുവന്ന്, നമ്മുടെ ഈ ഫിറ്റിങ്സുകൾ ഒന്ന് കൊണ്ടുവന്ന് ഈ കട്ടയുടെ, അതായത് ഈ ലെവലിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒട്ടിക്കരുത്. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതെല്ലാം വെറുതെ കിട്ടും. ഫിറ്റിങ്സ് എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് രണ്ടിനെ സെൻറ്ററിൽ ഇടുക. എന്നിട്ട് രണ്ടാമതൊരു സപ്പോർട്ട് അടിയിൽ നിന്ന് വെച്ച് കൊടുക്കുക. ഈ ഫിറ്റിങ്സിന് ഒരു അല്പം കട്ടി കൂടുതലുണ്ടല്ലോ, അപ്പോൾ ഈ ലെവൽ സെറ്റ് ആവത്തില്ല. ഓക്കെ, ഈ വഴി നമ്മളിവിടെ ഇട്ടേക്കുന്നത് ഇൻ കേസ് ഒരു ബ്ലോക്കോ എന്തെങ്കിലും കാര്യങ്ങളോ എമർജൻസി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എൻഡ് ഗ്യാപ്പ് ഉണ്ടാവും. എൻഡ് ഗ്യാപ്പ് ഒട്ടിക്കത്തില്ല, ഇത് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് ഇതിലേക്കൂടെ നമുക്ക് ബ്ലോക്ക് കൈകാര്യം ചെയ്യാം.
അണ്ടർഗ്രൗണ്ട് വരുന്ന എല്ലാ പൈപ്പുകളും ഞങ്ങൾ പശയിട്ട് ഒട്ടിക്കും. പശയിട്ട് ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ വേര് കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ പൈപ്പുകളും കൃത്യമായിട്ട് പശയിട്ട് ഒട്ടിക്കുക, ലെവല് കൃത്യമായിട്ട് നോക്കുക, വാട്ടർ ലെവല് കറക്റ്റായിട്ട് പിടിച്ച് സെറ്റ് ചെയ്ത് വെക്കുക. കൂട്ടുകാരെ, ഇവിടെ പണി നമ്മുടെ പൂർത്തിയായിട്ടില്ല. സെപ്റ്റിക് ടാങ്കിലേക്കുള്ള കണക്ഷൻ മാത്രമാണ് ആയിട്ടുള്ളത്. ഇനി ഡ്രെയിനേജിലേക്കുള്ള പൈപ്പ് കൂടെ കണക്ട് ചെയ്യാനുണ്ട്. പിന്നെ ഔട്ടർ ടാങ്ക് കൊണ്ട് കണക്ട് ചെയ്യാൻ ഡ്രെയിനേജ് ടാങ്കിലേക്കുള്ള പൈപ്പും പിടിച്ച് കണക്ട് ചെയ്യണം.